റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിജ്റയിലൂടെ, അഥവാ hijra വർഷത്തിൽ നാം മനസ്സിലാക്കേണ്ടത് അതാണ്. റസൂലുള്ളാഹിക്ക് പ്രയാസമുണ്ടായ ഹിജ്റയിലൂടെ സ്വന്തം ജന്മഭൂമിയോട് വിട വാങ്ങേണ്ടി വന്നു, കരഞ്ഞിട്ട് വിട വാങ്ങി. അള്ളാഹുവിന്റെ റസൂൽ മക്കയോട് വിട വാങ്ങിയപ്പോൾ, അല്ലയോ മക്കേ, നിന്നോട് ഞാൻ വിട വാങ്ങാൻ എനിക്കിഷ്ടമുള്ളത് കൊണ്ടല്ല, പക്ഷേ ഞാൻ ഉൾക്കൊള്ളുന്ന ആദർശത്തെ ഇവിടെ നടപ്പാക്കാൻ, ഇവിടെ പ്രചരിപ്പിക്കാൻ ഈ നാട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ വിട വാങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട വാങ്ങിയതായ ആ റസൂലിന് വീണ്ടും വിജയം നൽകി. അല്ലാഹു സുബ്ഹാനഹു വ തആല മദീനയെയും അതിന്റെ പരിസരത്തെയും റസൂലുള്ളാഹിന്റെ കീഴിലാക്കി. എന്നിട്ട് അവസാനം മക്കയിലേക്ക് തന്നെ വരാനുള്ളതായ ചാൻസ് നൽകി. മക്കയിൽ വാങ്ങി വിളിച്ചു. മക്കയിൽ കഅബത്തിന്റെ അകത്തുള്ളതായ ബിംബങ്ങളെ തകർത്തി അവകളെ തെരുപ്പണമാക്കി. ഇനിമേൽ അവരെ മധ്യത്തിൽ വെച്ചുകൊണ്ട് ആ മഹാത്മാക്കളെ, ആ സാലിഹ്യങ്ങളുടെ പേരിൽ ഉണ്ടാക്കപ്പെട്ട ബിംബങ്ങളെ മധ്യത്തിൽ വെച്ചിട്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അത് നാമവശേഷപ്പെട്ടു, അതിനദ്യം കുറിച്ചു, അതിനിമേലിൽ പാടുള്ളതല്ല എന്നതായ തത്വം അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മക്ക ഫതഹിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടു, സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ വിജയം നേടിയെടുക്കുവാനും റസൂലുള്ളാഹിക്ക് നൽകിയതായ ആ സംഭവ വികാസത്തിൽ നിന്നിട്ട് നാം പഠിക്കേണ്ട പാഠം, നമ്മുടെ മുമ്പിൽ ഏത് കാലഘട്ടത്തിലും എന്ത് പരീക്ഷണങ്ങൾ വരികയാണെങ്കിലും അതിനെല്ലാം ഒരു അന്ത്യമുണ്ട്, അതിനെല്ലാം ഒരു അവസാനമുണ്ട്. പക്ഷേ അവിടെയെല്ലാം ഈ പരീക്ഷണത്തിൽ ആര് വിജയിച്ചു എന്നതാണ് പ്രശ്നം. സത്യവിശ്വാസിയാണെങ്കിൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രതിഫലം ലഭിക്കുന്നു, ക്ഷമ കൈകൊണ്ടതിന് പ്രതിഫലം ലഭിക്കുന്നു. രോഗം പിടിപെട്ട ആളാണെങ്കിൽ ആ രോഗം പിടിപെടുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്നതായ പ്രയാസങ്ങൾ അനുഭവിച്ചത് കാരണത്താൽ അവന്റെ കഫാറത്തുൽ ദുനൂബ് അവന് ലഭിക്കുന്നു, അഥവാ അവന്റെ ദോഷങ്ങൾ പുറത്തു കിട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മരിച്ചവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വാഗ്ദാനം ചെയ്തതുപോലെ നല്ല സന്തോഷകരമായ ആഹ്ലാദകരമായ ജീവിതം പരലോകത്തിൽ ജീവിക്കാൻ അള്ളാഹുവിന്റെ സാന്നിധ്യത്തിൽ ആ ഇങ്ങനെയുള്ള രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് മരിച്ചാൽ ലഭിക്കുമെന്നതിലേക്കുള്ള സൂചനയും നാം കേട്ടിട്ടുണ്ട് ഹദീസുകളിലൂടെ. അപ്പോൾ മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമേ ഇല്ല. ഈ hijra എന്ന ഒരു സംഭവം നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ അള്ളാഹു നമുക്ക് പഠിപ്പിക്കുന്ന പാഠം എന്താണ്? hijra എന്നത് ലോകത്തിലുള്ള മുസ്ലിങ്ങൾ ഖിയാമത്ത് നാൾ വരേക്കും അവൻ hijra ചെയ്തുകൊണ്ടേ ഇരിക്കണം തെറ്റുകളോട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റുള്ള അന്തരീക്ഷത്തോട്, അഥവാ ശിർക്ക് ചെയ്യുന്ന അന്തരീക്ഷമാകുന്ന മക്കയോട് hijra പോയി. എന്നിട്ട് ആ മക്കയിലേക്ക് തൗഹീദ് സ്ഥാപിക്കാൻ സാധിക്കുന്ന കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫതഹാക്കാനുള്ള ചാൻസ് നൽകി. അതേ സമയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനി ആ രൂപത്തിലുള്ളതായ മക്കയിൽ നിന്നിട്ട് മദീനയിലേക്ക് hijra പോക്കില്ല. മറിച്ച് ഇനി നമ്മുടെ മുമ്പിൽ ഖിയാമത്ത് നാൾ വരെ ശേഷിക്കുന്ന hijra എന്താണ്? അങ്ങനെയുള്ള പ്രയാസ ഘട്ടങ്ങളും ചുറ്റുപാടുകളും ലോകത്തെ എവിടെയെങ്കിലും മുസ്ലിങ്ങൾക്ക് വരുമ്പോൾ അവർക്ക് നമസ്കരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഇസ്ലാമിന്റെ ശായിറുകൾ നടപ്പാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ചുറ്റുപാടും അന്തരീക്ഷവും പ്രയാസം വരികയാണെങ്കിൽ hijra പോകുന്നുണ്ട് വിരോധമില്ല. അവർക്ക് ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ നടപ്പാക്കാൻ പറ്റുന്നതായ അന്തരീക്ഷത്തിലേക്ക് hijra പോകുന്നത് കൊണ്ട് വിരോധമില്ല. അതേ സമയത്ത് നമ്മുടെ കൂടെ തന്നെ കൂടപ്പറപ്പായി നിൽക്കുന്ന ഒരു ഹിജ്റയുണ്ട്. അതെന്താണ്? എപ്പോഴും നാം തെറ്റുകളോട് hijra പോവുക, റസൂലുള്ളാഹി പഠിപ്പിച്ച ശൈലിയാണ് അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു വറസൂലുഹു. യഥാർത്ഥത്തിൽ hijra, ശേഷിക്കുന്ന hijra അത് എന്താണ്? ഒരു മുസ്ലിം അവനോട് അള്ളാഹ് വിരോധിച്ചതിനെ തൊട്ട് വിടവാങ്ങുക, അവകളോട് hijra പോവുക. ആ hijra ഖിയാമത്ത് നാളെ വരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരം കൊണ്ടുള്ളതായ hijra, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെയുള്ള hijra നാം ചെയ്യുന്നില്ലെങ്കിലും നമ്മുടെ അർവാഹുകൾ അള്ളാഹുലേക്ക് hijra പോവുക എന്ന ഈ hijra നമ്മളിൽ കൂടപ്പുറപ്പായി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. നാം ഇപ്പോൾ പോകുന്നത് എവിടേക്കാണ്? അള്ളാഹുലേക്കാണ്. നാം ഇപ്പോൾ ചലിച്ചുകൊണ്ടേയിരിക്കുന്നത് എവിടേക്കാണ്? അള്ളാഹുലേക്കാണ്. നമ്മുടെ നിമിഷങ്ങൾ, നമ്മുടെ ആയസുകൾ, നമ്മുടെ വയസ്സുകൾ നമ്മളോട് വിട വാങ്ങിക്കൊണ്ടേയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹുലേക്ക് നാം പോകുന്നതായ ഈ പോക്കിലേക്കുള്ള ഒരുക്കമാണ്, ആ പോക്കിലേക്കുള്ള തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് നാം യഥാർത്ഥത്തിൽ ഹിജ്റയിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ചുകൊണ്ടായിരിക്കണം നാം ജീവിക്കേണ്ടത് എന്ന് മക്ക ഇമാമിന്റെ ഖുതുബയുടെ സമാപനത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി.